ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ സാധിക്കുന്ന കുറച്ചധികം സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 28.25 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെ സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 60,000 രൂപ മാത്രമാണ്. വീട് പണിയാനും വില്ല പ്രൊജക്റ്റിനും അതുപോലെ കടയിടാനും ഒക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിച്ചിട്ട് വീഡിയോ കാണാം. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് നോക്കാം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും ഏകദേശം 28 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് ഉപ്പുകുന്ന് എന്ന സ്ഥലത്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. 28.25 സെൻറ്റ് സ്ഥലമാണുള്ളത്. സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 60,000 രൂപ മാത്രമാണ്. മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് സ്റ്റോപ്പിന് സമീപത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന ആയതുകൊണ്ട് കടയിടാനും വീട് വയ്ക്കാനും വില്ല പ്രൊജക്റ്റിനും എല്ലാം വളരെ അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടാണ്. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. താഴെ കാണുന്നത് ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ നേരിട്ട് തന്നെ ഈ ഒരു സ്ഥലം വാങ്ങാവുന്നതാണ്. ഇടുക്കി ജില്ലയിൽ ഉപ്പുകുന്നം ഭാഗത്തൊക്കെ വളരെ ലോ ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വിഷുവിനോടനുബന്ധിച്ചുള്ള ഓഫർ ഇനി കുറച്ച് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് പരസ്യം നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ലോ ബഡ്ജറ്റുള്ള മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.